അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായ വീഡിയോ കേട്ടോ. നമ്മൾ ഒട്ടകമോരിനായിട്ട് ഒരു വീട്ടിലേക്ക് പോകണം, അറബി വീട്ടിലേക്ക്. ഇതൊക്കെ അറബി വീടുകൾ, സൈഡിൽ കാണുന്ന അറബി വീടുകളാണ്. അവിടുന്ന് ഒട്ടകമോര് വേണം. ഈ വീട്ടിൽ നിന്നാണ് നമുക്ക് വാങ്ങാനുള്ളത്. ഇവിടെ ബംഗാളിൻ്റെ അടുത്തുണ്ടാവും മോര്. ഇവിടെ നല്ല ഉറക്കണവർ. വീട്ടിലെപ്പോഴും ഒട്ടകമോര് സ്റ്റോക്കാണ് കേട്ടോ, എന്നുണ്ടാവും ഇവിടെ. അപ്പം നമുക്ക് ഒട്ടകമോര് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ടൊരു ചെറിയ പരിപാടി ഉണ്ട്. രണ്ട് ഡബ്ബ മോര് കിട്ടിയിട്ടുണ്ട്. നമ്മളതിൽ ഉപയോഗിക്കണത് വേപ്പിൻ്റെ ഇല, നാടൻ വേപ്പിൻ്റെ നമ്മൾ ഉണ്ടാക്കിയാട്ടോ, നമ്മളുണ്ടാക്കിയ വേപ്പിൻ്റെ ഇല. പിന്നെ അതിന് പുറമെ നാടൻ നാന ഇതും നമ്മൾ വെച്ച് പിടിച്ചാണ്. നല്ല കണ്ടില്ല, നല്ല ഫ്രഷ് നാടൻ കേട്ടോ. ഇതൊക്കെ നമ്മൾ വെച്ച് പിടിച്ചാണ് ഇതൊക്കെ. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആ മോരും വെള്ളം കൊണ്ടുപോയിട്ട് കലക്കിയിട്ട് റോഡ് സൈഡിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കൊണ്ടുകൊടുക്കാൻ പോവാണ്. Let's go. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അഞ്ചാറ് മുളക്, മോര്. ഇതിനി മിക്സ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പം നമ്മളെ മോര് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുപ്പിയിലാക്കിയിട്ടിത് കൊണ്ടുപോയി കൊടുക്കാം. നമ്മളത് ഈ കുപ്പിയിലാക്കാൻ നിൽക്കുകയാണ്. പത്തിരുപത്തഞ്ച് കുപ്പി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഡബ്ബ കുറവാണ്, കുപ്പിൻ്റെ ഡബ്ബ കുറവായതുകൊണ്ട് ഇത്ര മോര് കുറേ ഉണ്ട്. അപ്പോൾ ഫൈനലി നമ്മളെ മോരുവെള്ളം ആയിട്ടുണ്ട്. നമ്മളിനി ഇത് റോഡ് സൈഡിൽ വർക്ക് ചെയ്യണ പാവപ്പെട്ടവർക്ക് കൊണ്ടു കൊടുക്കുകയാണ്. ഓക്കെ. പൊതുവെ യു എ ഇയിൽ ഇപ്പോൾ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തര മണിയായി. ഇത് നമ്മൾ റോഡ് സൈഡിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. ഇവിടെ പാകിസ്ഥാനി വെള്ളം നിൽക്കാൻ അപ്പം നമ്മളൊരു പാകിസ്ഥാനി കൊടുത്തിട്ടുണ്ടൊന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒന്നാണ്. അതുപോലെ ഈ കൂടിൻ്റെ ഉള്ളിൽ ഒരാൾ ഇരിക്കുന്നുണ്ട് ഈ വെയിലത്ത്, പാവം കുറഞ്ഞ ശമ്പളത്തിന് ഇരിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അസ്സലാമു അലൈക്കും. ഇവിടെ കമ്പനി വർക്ക് ചെയ്യണ പാവം നമ്മൾ വണ്ടികളൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരാണ്. Okay, thank you. അതുപോലെ ഇവിടെ ഒന്ന് രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. കൈസാബ് ക്യാ ഹൈ? ടീക്ക് ഹൈ?
അവിടെ ഇവിടെ ഒരാളുണ്ട്. ഇതൊക്കെ വെള്ളത്തിന് പോകുന്ന ആൾക്കാരാണ്, കുപ്പിയും പിടിച്ചിട്ടുണ്ട്. अस्सलाम वालेकुम, कैसा क्या हाल है? ठीक है, पानी के लिए जाते हैं? हाँ ठीक है, पकड़ो, दुआ करो इंशाअल्लाह। Okay thank you. Okay. Full മരുഭൂമിയാട്ടാ. ഇവിടെയാണ് ഇവർ ജോലി ചെയ്യണേ ഈ ചൂടത്ത്. അവർക്കൊക്കെ ഇത് കിട്ടുമ്പോൾ വളരെ സന്തോഷമാവും. ഇവിടെ ഇനി ഒന്ന് രണ്ടാളെ കാണുന്നുണ്ട്, ഒന്ന് രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. ഇനി ഇവിടെ നമ്മളത് ക്ലീൻ ചെയ്യണ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നടന്നുകൊണ്ട് ഒരാൾ കൊടുക്കുന്നു. പൊതുവെ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാരാട്ടോ അവരൊക്കെ. രണ്ടുപേരും ഇവിടെ നിന്ന് വരുന്നുണ്ട്. Okay, thank you. Okay, ശുക്രിയ. അഭി ബഹുത് ഗർമിയാനാ. ഇവരൊക്കെ എത്ര ചൂടാണെങ്കിലും ചെയ്യുന്ന ജോലിയിൽ സന്തോഷം കണ്ടെത്തുന്നു എന്നുള്ളതാണ് സത്യം. നമ്മളെ കയ്യിൽ ഒന്ന് രണ്ട് ബോട്ടിലും കൂടെ ഉള്ളൂ. ഇതൊക്കെ ഇപ്പോൾ വെസ്റ്റേൺ റീജിയനിൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ വീടുകളാട്ടോ. ഇവിടെയൊക്കെ ഒരു അഞ്ചാറ് വർഷം മുന്നേ ഫുള്ള് മണലായിരുന്നു. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലൊക്കെ കാണുന്ന പുതിയ പുതിയ വീടുകളാണ്. ഇതിലൊന്നും ആൾതാമസം ഇല്ല, ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊക്കെ ഇത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. ഈ വെയിലത്താണ് ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് മണിയായിപ്പോൾ. അങ്ങനെ ലാസ്റ്റത്തെ നമ്മളിവിടെ കൊടുക്കാൻ തീരുമാനിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരാൾ ജോലിയുണ്ട്. നോക്കണേ അവസ്ഥ. ഇതിൻ്റെ ഉള്ളിലാണ് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. अभी हमारा लेसी कैसे भाई?
लस्सी एकदम फर्स्ट क्लास का है और बहुत अच्छा भी है।
बहुत अच्छा लगता है ना? अभी ये गर्मी में तुम्हारे लिए बहुत अच्छा लगता
बहुत अच्छा है,
गर्मी के लिए बहुत अच्छा है।
है।
गर्मी के लिए सही है।
गर्मी के लिए बहुत अच्छा है।
അപ്പോൾ ഇവരൊക്കെ ഈ ചൂടത്താണ് ഇത്രയും പണിയെടുക്കുന്നത് കേട്ടോ. ഈ മനഹോള് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയണതിൻ്റെ ബുദ്ധിമുട്ട് നമ്മളൊക്കെ പറഞ്ഞാൽ എത്ര സന്തോഷത്തിലാണ്.
ग्यारह नंबर।
അപ്പം നമ്മുടെ ലേസിയൊക്കെ കൊടുത്ത് തീർന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.